ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും എന്നതാണ് ഈ വർഷത്തെ ആപ്തവാക്യം. രണ്ടായിരത്തി ഇരുപത്തി സ്ഥലങ്ങളിലും പൊതുപരിപാടികൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും നമ്മൾ ഇനി കാത്തിരിക്കുന്നത് നമ്മുടെ
അവയർനെസ് തരേണ്ടതും കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടതും അർബൻ ഏരിയാസിലാണ്. നമ്മൾ എപ്പോഴും കാണുന്നത് വോട്ടിംഗ് പാറ്റേൺസ് നോക്കുമ്പോൾ ജില്ലയിൽ അതേപോലെ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള, സ്റ്റുഡൻസ് ഉള്ള, വെരി ബ്രൈറ്റ് ആൻഡ് വൈബ്രന്റ് കുട്ടികളുള്ള ആ, നമ്മുടെ സോ നാച്ചുറലി ഇതുപോലെ ഒരു യങ് ആൻഡ് വൈബ്രന്റ് കോളേജിൽ പരിപാടി ഇങ്ങനെ സംഘടിപ്പിച്ചപ്പോൾ നാച്ചുറലി ഈ പരിപാടി ഉദ്ഘാ we have chosen him. ഈ ആ, പരിപാടിക്ക് ആ, മാത്രമല്ലാതെ നമ്മുടെ സ്വീപ്പ് ഐക്കണായിട്ടും ഈ സംസ്ഥാനത്തിന്റെ SVEEP icon on the screen, off the screen he doesn't act, he's a real hero ആണ്. നിങ്ങൾ എല്ലാവർക്കും അറിയാം. ടു തൗസൻഡ് എയ്റ്റീൻ പിന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇന്ന് ആ, നമ്മുടെ കളക്ടർ, തഹസിൽദാർ, എല്ലാ ഇലക്ഷൻ സ്റ്റാഫിനെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. All media friends and of course to this.
Correct മുഖത്തിന്റെ അവിടെ ഒരു ക്യാമറ കൊണ്ടുവെക്കും.
ഡെമോക്രസിയെ പറ്റിയും വോട്ടിങ്ങിനെ പറ്റിയും ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്കൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മൾ സ്കൂൾ കാലം മുതൽ പഠിക്കുന്നതാണ് ഡെമോക്രസി എന്തുകൊണ്ട്, വോട്ടിംഗ് എന്തുകൊണ്ട് എന്നുള്ളതിൻ്റെ ആവശ്യകത. നമുക്ക് ഈ രാജ്യത്തുള്ള എല്ലാ സിറ്റിസൺസിനും തുല്യത ഉറപ്പുവരുത്താനായിട്ട് ഡെമോക്രസി, അതിനു വേണ്ടിയിട്ടാണ് ഡെമോക്രസി എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് അവകാശങ്ങൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തരുന്നത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതും. അതേസമയം നമ്മൾ നമ്മുടെ കടമകൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും വോട്ട് ചെയ്യുക എന്നുള്ളത് അതുപോലെ ഒരു കടമയാണ്. നമ്മൾ നമ്മുടെ രാജ്യത്തോട് ചെയ്യുന്ന, നമ്മളുടെ ചുറ്റുമുള്ള സഹജീവികളോട് ചെയ്യുന്ന, നമ്മളോട് തന്നെ നമ്മൾ തന്നെ ചെയ്യുന്ന കാര്യം. നമ്മളൊരു വോട്ട് ചെയ്യുന്നതും വോട്ട് ചെയ്യാത്തതും നമ്മളെ മാത്രമല്ല ബാധിക്കുന്നത്, നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് പേരുടെ, നമ്മുടെ ഈ കോടിക്കണക്കിന് ജനങ്ങളുടെ ഫ്യൂച്ചറിനെ പറ്റിയിട്ടും കൂടിയിട്ടാണ് നമ്മൾ ആ ഒരു സമയത്ത് ഡിസിഷൻ എടുക്കുന്നത്, വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്ന സമയത്ത്. അതാണ് ഇതിൻ്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ആവശ്യകത എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഇതുവരെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് വോട്ടിംഗ് എപ്പോഴൊക്കെ വോട്ട് ചെയ്യാനായിട്ടുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ടോ ഞാനത് മിസ് ചെയ്യാറില്ല. തീർച്ചയായിട്ടും ഒരു വ്യക്തികൾക്ക് അധിഷ്ഠിതമായിട്ട് ഒരു വ്യക്തിക്ക് നമ്മളെ നയിക്കാനായിട്ട് കഴിയും എന്ന് തോന്നുമ്പോൾ, ഈ ഡെമോക്രസിയെ കാത്തു സൂക്ഷിക്കാൻ കഴിയും എന്ന് തോന്നുമ്പോൾ ആ വ്യക്തിക്കാണ് ഞാൻ വോട്ട് ചെയ്യുന്നത്. അതിൽ പാർട്ടി ഏതായാലും അതിൽ it doesn't matter. അപ്പോൾ അത് തന്നെയാണ് ഡെമോക്രസിയുടെ ഏറ്റവും വലിയ ആശയവും എന്നെനിക്ക് തോന്നുന്നു. നമ്മളെ മുന്നിൽ നിന്ന് നയിക്കാനുള്ള ആളുകളെ നമ്മളാണ് തിരഞ്ഞെടുക്കുന്നത്. അത് നമ്മൾക്ക് വേണ്ടിയിട്ടാണ്. ആ ബോധം എന്നും ഉണ്ടായിരിക്കുക നമ്മളും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരും മേക്ക് ഷുവർ ചെയ്യേണ്ട ഒരു കാര്യം, ഇത് ഇന്നത്തെ ഒരു ദിവസത്തെ മാത്രം കാര്യമല്ല, നാളത്തെ കാര്യമല്ല, നമ്മുടെ തലമുറകളോളം സുരക്ഷിതരായിട്ടും തുല്യതയോടെയും കൂടെ ഇവിടെ ജീവിക്കാനായിട്ട് നമ്മൾ വോട്ടിംഗ് നിർബന്ധമായിട്ടും മേക്ക് ഷുവർ ചെയ്യണം, നമ്മളത് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. പ്രധാനമായിട്ട് ഇത്രയാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്വം. അത് എന്നേക്കാൾ ഇതിനെപ്പറ്റി ധാരണയുള്ള, ഇതിനെപ്പറ്റി സംസാരിക്കാൻ കഴിവുള്ള ആളുകൾ വേദിയിലുണ്ട്, അവർ നിങ്ങളോട് സംസാരിക്കും. ഞാൻ ഒരു ഇൻഫ്ലുവൻഷ്യൽ മീഡിയമായിട്ടുള്ള സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഒരുപക്ഷെ എനിക്ക് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ സ്വീപ്പ് ഐക്കണാക്കി ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാനത് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എനിക്ക് നെഞ്ചു തൊട്ട് പറയാം, നമ്മളെല്ലാവരും ആണ് നമ്മളുടെ ഫ്യൂച്ചറിനെ, നമ്മളുടെ അടുത്ത ജനറേഷൻസിനെ ഡെമോക്രസിയിൽ തുല്യതയിൽ ജീവിക്കാൻ വേണ്ടി സഹായിക്കേണ്ടത്, അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത്. അപ്പോൾ മേക്ക് ഷുവർ നിങ്ങൾ വോട്ട് ചെയ്യുന്നു എന്ന് മേക്ക് ഷുവർ ചെയ്യുക. പിന്നെ എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്കും എൻ്റെ ഒരു പടം ഈ പറയുന്ന ഫെബ്രുവരി ഒമ്പതാം തീയതി ഇറങ്ങാൻ പോകുന്നതുകൊണ്ടും അത് പറ്റുമെങ്കിൽ കാണുക എന്നുള്ള, അതായത് എൻ്റെ ടീസറും ട്രെയിലറൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള സിനിമയാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നിർബന്ധമില്ല, നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് വോട്ടിംഗ് ആണ്. സിനിമ ആണെങ്കിൽ നിർബന്ധമില്ല, താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. Thank you so much. അടിയുറച്ച് വിശ്വസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരായ ഞങ്ങൾ രാജ്യത്തിന്റെ ജനാധിപത്യ പാരമ്പര്യവും സ്വതന്ത്രവും നീതിയുക്തവും സമാധാനപൂർണവുമായ തിരഞ്ഞെടുപ്പിന്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കുമെന്നും ജാതി, മതം, ഭാഷ തുടങ്ങിയ പരിഗണനകൾക്കോ മറ്റേതെങ്കിലും പ്രലോഭനങ്ങൾക്കോ.
നമ്മുടെ കൂടെ ജോയിൻ ചെയ്തതിനോട് വലിയ നന്ദി അറിയിക്കുന്നു. നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമ്മൾ ഇവിടെ നിന്ന്.